ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് ഒരു അടിപൊളി രുചിയിൽ ഒരു മീൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഒരു പറ ചോറുണ്ണാം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് വായിക്ക് ടേസ്റ്റായിട്ട് വയറ് നിറയെ ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഇനി ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഉലുവയെല്ലാം കരിഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മളെ വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 7-8 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുപാട് ചെറുതല്ല, ഒരു അര ഇഞ്ചി വലുപ്പത്തിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കണ്ട, നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് വെന്ത് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തക്കാളി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മീൻ കറിക്ക് ഒരു നല്ല പുളിപ്പൊക്കെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, വലുതായിട്ട് തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കിത് വേവിച്ചെടുക്കാനുള്ളതാണല്ലോ. വെന്ത് കഴിയുമ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ അളവൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കണ്ടില്ലേ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവരോരോ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണും അല്ല അര ടീസ്പൂണും അല്ല ആ ഒരു പരുവത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണ്, എരിവ് കൂടുതലൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പൊടികളെ, അതായത് ഈ നമ്മളിട്ട് കൊടുത്ത പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് വാട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലൊന്നും ഒന്നും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വാളം പുളിയാണ് കേട്ടോ. കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാളം പുളിയാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച്, അതായത് നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായിട്ട് പിച്ചി പിച്ചി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചൂട് നന്നായിട്ടൊന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉരുട്ടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എല്ലായിടത്തും ചൂട് പിടിക്കത്തില്ലല്ലോ. ഇതൊക്കെ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി.
ഇനി നമുക്ക് ഇതിൻ്റെ ഇതിലെല്ലാം നന്നായിട്ട് ചൂടൊക്കെ കയറി കഴിയുമ്പോൾ ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുന്ന മീൻകറി നമുക്ക് ഏത് മീനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം തണുത്ത് വന്നപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നേരത്തെ തന്നെ നമ്മുടെ മീനൊക്കെ വൃത്തിയാക്കി നമ്മുടെ ചട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞമ്മത്തിയാണേ. അതിൽ ഞാൻ പിന്നെ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തീ കുറച്ച് വെച്ച് നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് വറ്റി വരും, കാരണം നമ്മൾ അരപ്പൊക്കെ നേരത്തെ വെന്തതുമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൽ തേങ്ങ അരച്ച് ചേർത്തിട്ടില്ലെങ്കിലും നല്ല കൊഴുപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാവുക. അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ഏത് മീനായാലും കുഴപ്പമില്ല, ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണോ വീട്ടിൽ ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് ടേസ്റ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ.